പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്. മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മാർച്ച് മുപ്പത്തൊന്ന് സാമ്പത്തിക വർഷമൊക്കെ എല്ലായിടത്തും അവസാനിക്കുകയാണ് അല്ലേ, ബാങ്കിലായാലും എല്ലാ സ്ഥലങ്ങളിലും. അപ്പോൾ ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ പുതിയ നിയമങ്ങളാണ് നിലവിൽ വന്നിട്ടുള്ളത്. കുറേ നിയമങ്ങളൊക്കെ നമുക്കറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്, കുറേയൊന്നും നമ്മൾ അറിയാതെ പോയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ചെറിയൊരു ഇൻഫർമേഷൻ തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു വീഡിയോ കണ്ടു നോക്കാം, അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കാം.
എന്നതാണ്. ഏപ്രിൽ ഒന്ന് മുതൽ മറ്റു ബാങ്കുകളിൽ നിന്ന് പ്രതിമാസം വെറും മൂന്ന് സൗജന്യ പണം പിൻവലിക്കലുകൾ മാത്രമാകും അനുവദിക്കുക. ഇതിനുശേഷമുള്ള ഓരോ പിൻവലിക്കലുകൾക്കും ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെ ഈടാക്കുന്നതാണ്. അതായത് ഇനി ഓൺലൈൻ രീതിയിലേക്ക് കൂടുതൽ മാറേണ്ടി വരുമെന്ന് ചുരുക്കം. ഇനി അതുപോലെ തന്നെ മിനിമം ബാലൻസിന്റെ കാര്യത്തിലും ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. State Bank of India S B I, അതോടൊപ്പം തന്നെ പഞ്ചാബ് നാഷണൽ ബാങ്ക്, കനറ ബാങ്ക് തുടങ്ങിയ ബാങ്കുകൾ മിനിമം ബാലൻസ് സൂക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളിലൊക്കെ തന്നെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇടപാട് നടത്തുന്ന ബാങ്ക് ബ്രാഞ്ച് ഇരിക്കുന്ന പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ടാകും ഇനി മിനിമം ബാലൻസ് നിശ്ചയിക്കുക. നഗരങ്ങളിൽ മിനിമം ബാലൻസ് തുക അത് കൂടുതലും അതോടൊപ്പം തന്നെ ഗ്രാമങ്ങളിൽ കുറവുമായിരിക്കും. മിനിമം ബാലൻസ് കൃത്യമായി പാലിച്ചില്ലെങ്കിൽ പിഴയിലും വ്യത്യാസങ്ങളുണ്ടാകും. ഓരോ ബാങ്കിനും വ്യത്യസ്ത നിരക്കുകളായിരിക്കും പിഴ ഉണ്ടാവുക. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ ഫോൺ പേ, ഗൂഗിൾ പേ, പേ ടി എം തുടങ്ങിയ യു പി ഐ ആപ്പുകൾ വഴിയുള്ള ഇടപാടുകൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ നിലവിൽ വരികയാണ്. ദീർഘകാലമായിട്ട് സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകൾ യു പി ഐയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് National Payments Corporation of India N P C I ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇത് യു പി ഐ വഴിയുള്ള പേയ്മെന്റുകൾ നടത്തുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ സജീവമല്ലെങ്കിൽ അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് അത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നില്ല എങ്കിൽ ആ നമ്പർ ഇപ്പോഴും നിലവിൽ സജീവമാണോ എന്ന് നിങ്ങളുടെ ടെലികോം ദാതാവിന്, അതിപ്പോൾ ജിയോ അല്ലെങ്കിൽ Airtel, V I, B S N L തുടങ്ങിയ
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. പ്രധാനമായും പറയുന്ന കാര്യം എ ടി എം മെഷീനുകളെക്കുറിച്ചും അവിടെ നിന്നും പൈസ എടുക്കുന്ന കാര്യത്തെക്കുറിച്ചുമാണ് അല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും എ ടി എം കാർഡ് ഉപയോഗിക്കുന്നവരാണ്. നമുക്കെല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ഇന്ന് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത ആരുമില്ല അല്ലേ. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും ഇന്ന് ബാങ്ക് അക്കൗണ്ട് നിർബന്ധമാണ്. എ ടി എം കാർഡും അതുപോലെ തന്നെ എല്ലാ കുട്ടികൾക്കും വലിയ ആൾക്കും ഒക്കെ എ ടി എം കാർഡും ഒക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ട്. കുട്ടികൾ പക്ഷേ അത് ഉപയോഗിക്കുന്നില്ല, രക്ഷിതാക്കളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ രക്ഷിതാക്കൾക്ക് എ ടി എം കാർഡ് ഉപയോഗിക്കുമ്പോൾ ഈ ഏപ്രിൽ ഒന്ന് മുതൽ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുള്ളത്. എനിക്കിപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ എനിക്കും ഇതുപോലെ അനുഭവമൊക്കെ ഉണ്ടായി. പൈസ എടുക്കാൻ പോയ സമയത്ത് ഒരു പതിനേഴ് പതിനെട്ട് രൂപ വെച്ചിട്ട് പോകുന്നൊരവസ്ഥ. എനിക്ക് തോന്നുന്നു രണ്ട് രണ്ട് പ്രാവശ്യം മുന്നേ ആയിട്ടിത് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നി. ഏപ്രിൽ ഒന്ന് മുതലൊന്നുമല്ല എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ട്രാൻസാക്ഷൻ മൂന്ന് ട്രാൻസാക്ഷൻ മാത്രമേ ഒരു മാസം നടത്താൻ പറ്റൂ എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് എ ടി എം കൗണ്ടറിൽ പോയിട്ട് ഈ ഒരു മാസം മൂന്ന് പ്രാവശ്യം മാത്രമേ പൈസ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെയും പൈസ എടുക്കാം, പക്ഷേ എടുത്തു കഴിഞ്ഞാൽ ഇരുപത് ഉറുപ്പ്യ ഇരുപത്തഞ്ച് ഉറുപ്പ്യ വെച്ചിട്ടൊക്കെ കട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ എന്ത് ചെയ്യണം, പൈസ എടുക്കാൻ വേഗം ഓടിപ്പോയാൽ നമ്മളെ പൈസ ഓരോ എടുക്കലിന് ഇരുപത്തഞ്ച് ഉറുപ്പ്യെല്ലാം വെച്ച് പോയാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇടയ്ക്കിടയ്ക്കേ പോയിട്ട് പൈസ എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഉറുപ്പ്യ വെച്ച് പോകുമ്പോൾ എത്ര പൈസ പോകുമല്ലേ. അപ്പോൾ ഇപ്പോൾ പുതിയ പുതിയ കൊള്ളയൊക്കെ തുടങ്ങിയിരിക്കുകയാണ് ബാങ്കുകളും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഈ പൈസയൊക്കെ എന്താണ്, ഇത് ഏതെല്ലാം തരത്തിലാണ് ടാക്സ് ഒക്കെ പിടിക്കുന്നു, എന്നിട്ടോ ഇവിടെ എന്തെങ്കിലുമൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടോ എല്ലാവർക്കും? അതൊന്നുമില്ല. പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാ ബാങ്കും ഉണ്ട്. സഹകരണ ബാങ്കായാലും നാഷണലൈസ്ഡ് ബാങ്കായാലും പ്രൈവറ്റ് ബാങ്കായാലും ഏത് ബാങ്കിനും ഇത് ബാധകമാണെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും പൈസയൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിച്ച് തന്നെ എടുക്കാൻ നോക്കുക. മൂന്ന് പ്രാവശ്യം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. എടുത്ത് എടുക്കാൻ പറ്റുള്ളൂ എന്നല്ല, എടുത്തു കഴിഞ്ഞാൽ ഫൈൻ അടക്കേണ്ടി വരും മൂന്നിന് മേലെ എടുത്തു കഴിഞ്ഞാൽ എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ ഗൂഗിൾ പേയും യു പി ഐ ഡിയും ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ എല്ലാം ഗൂഗിൾ പേ വഴിയായാലും ഒക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. യു പി ഐ ഡി വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇപ്പോൾ എല്ലാ ട്രാൻസാക്ഷനും നമ്മൾ പൈസ കൊടുക്കുന്നതൊക്കെ നടക്കുന്നത് അധികവും അല്ലേ. അപ്പോൾ അത് അതിലും വന്നിട്ടുണ്ട് മാറ്റങ്ങൾ എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഫോൺ നമ്പർ നമ്മൾ റീചാർജ് ചെയ്ത് നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ അല്ല എങ്കിൽ അതിലും വലിയ പണി കിട്ടുമെന്നാണ് ഇതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ രണ്ട് കാര്യങ്ങളും വില വളരെ വിലപ്പെട്ട കാര്യം തന്നെയല്ലേ ഞാൻ പറഞ്ഞത്. ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ഗൂഗിൾ പേയുടെ ഫോൺ നമ്പറൊക്കെ കൃത്യമായിട്ട് ചെയ്തു വെക്കുക. നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഫോൺ നമ്പർ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ എ ടി എമ്മിൽ പോകുമ്പോഴും ആലോചിക്കുക, പൈസയൊക്കെ എടുത്തു വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ചെയ്യുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ. അപ്പോൾ മറക്കരുത് സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് ലൈക്ക്.